കർത്താവിന് മഹത്വം, നിങ്ങൾക്ക് വന്ദനം. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിനെ സംബന്ധിച്ച് യേശു ക്രിസ്തു എന്തിനു വരണം, യേശുവിന്റെ വരവിന്റെ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ അവിടുത്തെ പറൂസിയയുടെ ആവശ്യം എന്താണ് എന്ന വിഷയമാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പിന്തുടർന്നു വരുന്ന ഈ സീരീസിന്റെ അഞ്ചാമത്തെ ഭാഗമാണിത്. ഇന്ന് ഞാനൊരു വാക്യം നിങ്ങൾക്ക് വേണ്ടി വായിപ്പാൻ ആഗ്രഹിക്കുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിൽ യേശുക്രിസ്തുവിന്റെ വിസ്താരവേളയിൽ മഹാപുരോഹിതനായ കയ്യഫാവ് യേശുക്രിസ്തുവിനോട് ചോദിക്കുന്ന ചോദ്യം, നീ ആ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ, പറക എന്ന് പറയുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിന്റെ അറുപത്തി മൂന്നാമത്തെ വാക്യം. യേശു മിണ്ടാതിരുന്നു. മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ, പറക എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്ന് എന്ന് പറഞ്ഞു. യേശു അവനോട്, ഞാനാകുന്നു. ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘ മേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. ഉടനെ മഹാപുരോഹിതൻ വസ്ത്രം കീറി, ഇവൻ ദൈവദൂഷണം പറഞ്ഞു, ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്ത് ആവശ്യം? നിങ്ങൾ ഇപ്പോൾ ദൈവദൂഷണം കേട്ടുവല്ലോ. ചോദ്യം, നീ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് ചോദിക്കും. നല്ലൊരു ചോദ്യം. കാരണം യഹൂദ സമുദായം ഉൽപ്പത്തി പുസ്തകം മുതൽ പ്രതീക്ഷിക്കുകയാണ് മശിഹായെ. അവരുടെ കണ്ണിന്റെ മുമ്പിൽ മശിഹ വളരുന്നു, ശുശ്രൂഷിക്കുന്നു. പക്ഷെ അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അവരെ റിജക്ട് ചെയ്യുന്നു. ഒടുവിൽ ക്രൂശിപ്പാനായി വിസ്താരവേളയിൽ കൊണ്ടുവരുമ്പോൾ ചോദിക്കുന്നു അവസാനമായി, are you the son of the Lord? Are you the son of God? നീ ദൈവപുത്രനായ ക്രിസ്തുവോ? It's A very curiosity ചോദിച്ച ചോദ്യമാണ്. മറുപടി യേശു ക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്, അതെ, ഞാൻ ദൈവത്തിന്റെ പുത്രനാകുന്നു. ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും. യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്നതിന്റെ അടയാളം അതും കൂടെയാണ് കയ്യഫാവിനോട് സംസാരിക്കുന്നത്.
നീ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു അതേ എന്ന് മാത്രമല്ല ആൻസർ. അതിനെ ഉറപ്പിക്കാൻ, അത് തെളിയിക്കാൻ, സത്യമാണെന്ന് തെളിയിക്കാൻ, ഞാൻ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന പ്രഖ്യാപനത്തെ ഉറപ്പിക്കാൻ രണ്ടു കാര്യങ്ങൾ യേശു ക്രിസ്തു അവിടെ കയ്യഫാവിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു. എന്താണെന്ന് നോക്കിയേ. ഒന്ന്, മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതും. അപ്പൊ മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതും. രണ്ട്, ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും. കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ്. എന്താ രണ്ടടയാളം? ഒന്ന്, മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതും. രണ്ട്, ആകാശമേഘങ്ങളെ വാഹനമേറ്റി വരുന്നതും നിങ്ങൾ കാണും. ആരോട് സംസാരിക്കുക? യഹൂദന്മാരായ സെൻഹന്ത്രീൻ സംഘത്തിലെ അംഗങ്ങൾ, മഹാപുരോഹിതന്മാർ, യഹൂദ പ്രമാണിമാർ, അവരോട് നേരിട്ട് മുഖത്തോട്ട് നോക്കി പറയുന്നു, നിങ്ങൾ കാണും എന്ന് പറയുക. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേ, അപ്പൊ യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണ് എന്നത് തെളിയിക്കാൻ യേശു ക്രിസ്തു എടുത്ത രണ്ട് കാര്യം. ഒന്ന്, സർവശക്തന്റെ വലത് ഭാഗത്ത് ഇരിക്കുന്നത് കാണും, അതുപോലെ ആകാശമേഘങ്ങളെ വാഹനമേറ്റി വരുന്നത് കാണും. ഇതേ പ്രഖ്യാപനം നമുക്ക് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാമത്തെ അധ്യായത്തിന്റെ ആ മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങളിൽ കാണാൻ പറ്റും. അതായത് സെയിം സ്റ്റേറ്റ്മെന്റ്. അക്കാലത്ത് കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് വീഴും, ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകും. അപ്പോൾ മനുഷ്യപുത്രൻ അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലാപിച്ചുകൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. അവിടെ പറഞ്ഞിരിക്കുന്ന പദത്തിന്റെ മറ്റൊരു വേർഷൻ, വേറൊരു നിലയിൽ പറഞ്ഞിരിക്കുക. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നത് കാണും. രണ്ട്, ആകാശമേഘങ്ങളെ വാഹനമേറ്റി വരുന്നത് കാണും. ഇവിടെ അതിന് മറ്റൊരു വേർഷൻ കൊടുത്തിരിക്കുന്നത് മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. രണ്ട്, മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിൽ മേൽ സർവശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. എന്താണ് ഈ പദത്തിന്റെ അർത്ഥം? അപ്പൊ യേശു ക്രിസ്തു സെക്കൻഡ് കമ്മിങ് എന്തിനുള്ളതാണ്? യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണ് എന്ന് തെളിയിക്കാൻ അവന്റെ സെക്കൻഡ് കമ്മിങ് ഇവിടെ അടയാളമായിട്ട് വെച്ചിരിക്കും. അതിനെങ്ങനെ അടയാളം പറഞ്ഞിരിക്കുന്നത്? രണ്ട് കാര്യം. ഒന്ന്, സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നത് കാണും. അതിനെക്കുറിച്ചാണ് അവിടെ എഴുതിയിരിക്കുന്നത്, ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങുമെന്നാണ്. നമ്മൾ ഈ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ then will appear in heaven the sign of son of of the Son of Man, and they will appear in heaven, സ്വർഗത്തിൽ വെളിപ്പെടും. എന്ത്? The sign of the Son of Man. നമുക്ക് ഈ പദത്തിന്റെ എൻ ഐ വി, അതായത് ന്യൂ ന്യൂ ഇന്റർനാഷണൽ വേർഷനിൽ കൊടുത്തിരിക്കുന്ന at that time the sun sign of the Son of Man will appear in in the sky. ആകാശത്ത്, ആകാശം എന്ന് പറയുന്നത് സ്കൈയിൽ വെളിപ്പെടും. നമ്മളതിനെങ്ങനെ വേണമെങ്കിൽ പറയാം, അത് ഗ്രീക്കിലെ ആ വേർഡിനെ നമ്മളതിന്റെ റെൻഡറിങ് പറഞ്ഞാൽ ഇങ്ങനെയാ, and then will appear the sign of the Son of Man in heaven. ആകാശത്ത് എന്നുള്ളതിന് ഒറിജിനലി കൊടുക്കേണ്ടത് സ്വർഗത്തിൽ. ഈ sign of the Son of Man എവിടെയാണ് വെളിപ്പെടുന്നത്? സ്വർഗത്തിൽ. അപ്പൊ സ്വർഗത്തിൽ നമ്മൾ ഈ ആകാശം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൺമുമ്പിൽ ഇങ്ങനെ മേഘാവൃതമായി നിൽക്കുന്ന ആകാശത്തിൽ ഈ യേശുക്രിസ്തുവിന്റെ രൂപം വെളിപ്പെടുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ഇതിനെക്കുറിച്ചുള്ള ചില വായനയിൽ കിട്ടിയ ചില ചിന്തകൾ ഇങ്ങനെയാണ്. ഈ സഭാപിതാക്കന്മാരായ ക്രിസ്റ്റോസും അഗസ്റ്റിൻ, ജെറോം, എറാസ്മസ് തുടങ്ങിയ ആളുകൾ പറഞ്ഞത് sign of the Son of Man വെളിപ്പെടും എന്ന് പറഞ്ഞാൽ കുരിശ് ആകാശത്ത് വെളിപ്പെടും എന്നവർ പറഞ്ഞു. അവർ അതൊക്കെ പറഞ്ഞത് കുരിശിന്റെ ഒരു അടയാളം ആകാശത്ത് വെളിപ്പെടും എന്ന് പറഞ്ഞു. ചില ആളുകൾ പറഞ്ഞത് യേശു ജനിച്ചപ്പോ നക്ഷത്രം കണ്ടപ്പോ നക്ഷത്രത്തെ കണ്ടപ്പോൾ ക്രിസ്തു ജനിച്ചെന്ന് തോന്നിയ പോലെ യേശുവിന്റെ വരവിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നക്ഷത്രം ആകാശത്ത് വെളിപ്പെടുമെന്ന് പറഞ്ഞു. സം ഈ ഡിസ്പെൻസേഷണലിസ്റ്റ് ആളുകൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ആ പുതിയ യെരൂശലേം ഇങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ വരുന്ന ആ ചിത്രം, ആ ക്യൂബ് ചിത്രം ഇങ്ങനെ ആ വെളിപ്പെടും, ഇസ്രായേൽ ദേശത്ത് യെരൂശലേമിന്റെ മുകളിൽ അത് വെളിപ്പെടുമെന്ന്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹാർലിൻസെ പറഞ്ഞിരിക്കുന്നത് perhaps the Son of Man, sign of the Son of Man will be a gigantic celestial image of Yeshua flashed upon the heavens for all to see.
യേശുക്രിസ്തുവിന്റെ ഒരു മുഖം ഉണ്ടല്ലോ, വലിയൊരു ജൈജാന്റിക് മുഖം, ഇങ്ങനെ ആകാശത്തിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ വരും. എന്നാൽ നമ്മൾ എന്താണ് ഈ വാക്കെന്നൊന്ന് പരിശോധിക്കുക. നമുക്കിത് കേൾക്കുമ്പോൾ ഉടനെ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വെളിപ്പെടുക. മനുഷ്യപുത്രൻ വരുമെന്നുള്ളത് മാത്രമല്ല, മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വെളിപ്പെടും എന്നെഴുതിയിരിക്കുക. എന്താണ് ഇതിന്റെ അർത്ഥം? Then will appear the sign of the Son of Man in heaven. സ്വർഗത്തിലുള്ള മനുഷ്യപുത്രന്റെ അടയാളം. അപ്പം എവിടെയാണ് അടയാളം വെളിപ്പെടുന്നത്? ലൊക്കേഷൻ എവിടെയാണ്? സ്വർഗത്തിലാണ്, ആകാശത്തിലല്ല, സ്വർഗത്തിൽ. Not in the sky but in heaven. It is not the sign that is in heaven. It's not the sign that is in heaven. അത് സ്വർഗത്തിലുള്ള ഒരു അടയാളമല്ല, മറിച്ച് മറിച്ച് എന്താണ്? Son of Man who is in heaven. മനസ്സിലാക്കി തരാം. അതായത് സ്വർഗത്തിലിരിക്കുന്ന ദൈവപുത്രന്റെ അടയാളം, അല്ലെങ്കിൽ സ്വർഗത്തിൽ ദൈവപുത്രൻ ഇരിക്കുന്നു എന്ന അടയാളം. ഇങ്ങനെയാണ് അതിന്റെ അർത്ഥം. ഞാൻ കൂടുതൽ ഇങ്ങനെ എന്തോ പറയുന്നത് കിടന്നിങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കാതെ സിമ്പിളായിട്ട് പറയാം. ഈ കഷ്ടങ്ങൾ സംഭവിക്കുക ഇസ്രായേലിൽ എ ഡി എഴുപതിൽ യെരുശലേം ഡിസ്ട്രക്ഷൻ, യെരുശലേം നശിക്കുക. ഈ യെരുശലേം നശിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു സാധാരണ ഇവന്റ് ഒന്നുമല്ല. നമുക്കൊക്കെ ഒരു എ ഡി എഴുപത് നശിച്ചു. പക്ഷെ യഹൂദ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ആ ഇവന്റ് എന്ന് പറയുന്നത് അവരുടെ എൻഡാണ്. ആ ജനതയുടെ അവസാനം, ന്യായപ്രമാണത്തിന്റെ അവസാനം, പൗരോഹിത്യത്തിന്റെ അവസാനം, ദൈവാലയത്തിന്റെ അവസാനം, ആലയത്തിന്റെ ആചാരങ്ങളുടെ അവസാനം, അന്നുവരെ നൂറ്റാണ്ടുകളായി അവർ പിന്തുടർന്നു വന്ന മുഴുവൻ അനുഷ്ഠാനങ്ങളുടെയും അവ സാധാരണ ഒരു സംഭവമല്ല. ശാബത്തിന്റെ അവസാനം, അമാവാസി പൗർണമിയുടെ അവസാനം, എത്ര എത്ര അവരുടെ വർഷങ്ങളായിട്ട് പിന്തുടർന്നു വന്ന മുഴുവൻ സിസ്റ്റം തീരാൻ പോകും. അപ്പൊ ഇത് സാധാരണ ഇവന്റ് അല്ല. ഇത് എക്സിക്യൂട്ടീവ് ചെയ്തത് ആരാണ്? അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. കയ്യഫാവിനോട് പറഞ്ഞെന്താ? മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത് ഭാഗത്ത് ഇരിക്കുന്നത് കാണും. ആ സർവശക്തൻ വലത് ഭാഗത്ത് ഇരിക്കുന്നതിന്റെ അടയാളം എവിടെയാ വെളിപ്പെട്ടത്? ഭൗതികമായ യെരൂശലേമിൽ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭൗതിക ലോകത്തെ ഇസ്രായേലിലെ യെരൂശലേം ദേവാലയം നശിക്കുമ്പോൾ, അവിടെ ആ മഹാകഷ്ടം സംഭവിക്കുമ്പോൾ, അത് നശിക്കുന്ന ആ സംഭവത്തെ, അതാണ് എന്തിന്റെ അടയാളം? മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്തിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ് ഈ യെരൂശലേം ദേവാലയം നശിക്കുന്നത്. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായോ? അതായത് ഇവിടെ ഇവിടെ ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് എന്തിന്റെ തെളിവാണ്?
കയ്യഫാവെ, നാശം സംഭവിക്കുന്നത്, ഈ കഷ്ടം സംഭവിക്കുന്നത്, നിന്റെ ആലയത്തിന്റെ കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ പൊളിക്കുന്നത് സർവശക്തന്റെ വലതുഭാഗത്ത് മനുഷ്യപുത്രൻ ഇരിക്കുന്നതിന്റെ അടയാളമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തിന്റെ പുത്രനാണെന്ന് നീ കാണും, നിങ്ങൾ കാണും. എങ്ങനെ കാണുമെന്നറിയാമോ? അതിന്റെ അടയാളം നിങ്ങളുടെ ദൈവാലയം ഈ പറയുന്ന ദിവസത്തിന് നാൽപ്പത് വർഷത്തിന് ശേഷം തകർക്കും, തരിപ്പണമാക്കും. അപ്പൊ സൺ ഓഫ് മാൻ, ഞാൻ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് തെളിയിക്കപ്പെടുന്നത് യെരൂശലേമിന്റെ നാശത്തോടു കൂടെയാണ്. ആശയം മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് ഇത് കൺഫ്യൂഷൻ വരുത്തണ്ട. യേശു ക്രിസ്തു, അതാണ് മനുഷ്യപുത്രൻ അടയാളം ആകാശത്ത് വിളങ്ങുക എന്ന് പറയുമ്പോൾ ആകാശ, ഞാൻ അതിന്റെ ഇംഗ്ലീഷിൽ ഞാൻ വായിച്ചു, then will appear the sign of the Son of Man in heaven. സ്വർഗത്തിലിരിക്കുന്ന പുത്രൻ, അതായത് സ്വർഗത്തിലൊരു അടയാളം വിളങ്ങുകയല്ല, മറിച്ച് എന്താണ്? സൺ ഓഫ് മാൻ, മനുഷ്യപുത്രൻ, who is in heaven, സ്വർഗത്തിലിരിക്കുന്ന ദൈവപുത്രനായ യേശു ക്രിസ്തു ആണ് ഇവിടുത്തെ അടയാളം. എന്തിന്റെ അടയാളമാ? യേശു സ്വർഗത്തിൽ മഹിമയുടെ വലതുഭാഗത്താണ് ഇരിക്കുന്നത് എന്നതിന്റെ തെളിവ് നിങ്ങളുടെ ആലയം തകരുമെന്ന്. രണ്ടാമത് മറ്റൊരു പദം കൂടെ പറഞ്ഞു, ആകാശമേഘങ്ങളെ വാഹനമേറ്റി വരുന്നതും നിങ്ങൾ കാണും. ആകാശമേഘങ്ങളെ വാഹനമേറി വരുന്നത് കാണും. ഇത് ക്ലൗഡ് കമ്മിങ് എന്ന് പറയും. നമ്മുടെ ആളുകളെല്ലാവരും വളരെ നന്നായിട്ട് ആത്മാവിൽ പാടി ആരാധിക്കുന്നില്ലേ? ആ എൻ്റെ പ്രിയൻ വാനിൽ വരാറായി, ആ അതുപോലെ മേഘങ്ങളിലേക്ക് നമ്മൾ എടുക്കപ്പെടും, മേഘത്തിൽ വരാറായി. ഇഷ്ടംപോലെ പാട്ടുകളുണ്ട്, ഞാനതെല്ലാം മറന്നു കളഞ്ഞതാ. ഈ പാട്ടുകളെല്ലാം പറയുന്നത് എന്താണ്? കർത്താവ് വരാറായി, കർത്താവ് വരാറായി, മേഘത്തിൽ വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മേഘത്തിൽ വരിക എന്ന് പറഞ്ഞ ഉടനെ എന്തിനാ ഇവർ ഉടുപ്പ് വലിച്ചു കീറി? എന്നാ എൻ്റെ ചോദ്യമാണ്. ക്ലൗഡ് കമ്മിങ്ങിൽ മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരുന്നത് കാണുമെന്ന് പറഞ്ഞപ്പോ കയ്യഫ എന്തിനാ ഉടുപ്പ് വലിച്ചു കീറിയത്? എന്തിനാ അവർ ഈ ദൈവദൂഷണം എന്ന് പറഞ്ഞത്? ഈ മേഘത്തിൽ വരുന്ന എന്തെങ്കിലും ദൈവദൂഷണമോ? അതെ, ഈ ക്ലൗഡ് റൈഡർ എന്ന് പറയുന്നത് യഹോവയുടെ മാത്രം ഒരു പ്രത്യേകത, യഹോവയായ ദൈവത്തിന്റെ ശ്രേഷ്ഠമായ സ്വഭാവത്തിൽ ഒരു ഭാഗമാണ് is A cloud rider, അവൻ മേഘങ്ങളിൽ വരുന്നവൻ എന്ന്. പഴയ നിയമത്തിന്റെ പല ഭാഗങ്ങളും, എസ്പെഷ്യലി നഹൂമിന്റെ പ്രവചനത്തിലും യെശയ്യാവിന്റെ പ്രവചനത്തിലും ജെറമിയ പല പ്രവാചക പുസ്തകങ്ങളിൽ യഹോവയായ ദൈവം പല രാജ്യങ്ങളിൽ മേഘങ്ങളിൽ വന്ന ചരിത്രമുണ്ട്. പ്രത്യേകിച്ച് യെശയ്യാവിന്റെ പ്രവചനം പത്തൊൻപതാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം മിസ്രയീമിനെ നോക്കി പറയുന്നു, ഞാൻ യഹോവയായ ഞാൻ വേഗതയുള്ള ഒരു മേഘത്തെ വാഹനമേറ്റി മിസ്രയീമിലേക്ക് വരുന്നു.
അതാരാ വാസ്തവത്തിൽ? വാസ്തവത്തിൽ അവിടെ വന്നത് ആരാണ്? ഇരുപതാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, അസീറിയ രാജാവായ സർഗോൺ, ഇസ്രായേലിന്റെ ഉപദ്രവിച്ച ജനതയായ ഈജിപ്തിനോടുള്ള ദൈവത്തിന്റെ പ്രതികാരം, ദൈവം അവരോട് ജഡ്ജ്മെന്റ് നടത്താൻ പോകും. അപ്പൊ ജഡ്ജ്മെന്റ് നടത്തുന്നത് ആരാണ്? ദൈവമാണ്. പക്ഷെ അവിടെ വരുന്നത് ആരാണ്? അശി അസിറിയ സർഗോൻ എന്ന് പറയുന്ന രാജാവാണ്. അതുപോലെ തന്നെ മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരിക എന്ന് പറഞ്ഞാൽ ഈ കണ്ണിന്റെ മുമ്പിൽ നിൽക്കുന്ന ആള് യാവേ ഇൻ ഫ്ലഷ് എന്നാണ് യേശു പറഞ്ഞത്. മേഘങ്ങളിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസിഫൈ ചെയ്യാനും നമ്മളെ പൊക്കിക്കൊണ്ടു പോകാനും വരിക എന്നുള്ളതല്ല. മേഘങ്ങളിൽ വരിക എന്ന് പറയുന്നത് ജഡ്ജ്മെന്റ് ആണ്, ന്യായവിധിയാണ്. ഇത് കൃത്യമാണ്. ഞാൻ ഈ പറയുന്നതിനെ ഒന്നും റിഫ്യൂട്ട് ചെയ്യാൻ നിങ്ങൾ വാ, ആരെങ്കിലും വാ. അല്ല, ഈ മേഘത്തിൽ വരിക എന്ന് പറയുന്നത് നമ്മളെങ്ങനെ വലിച്ചുകൊണ്ട് പോകാൻ, അങ്ങനെ ആ പഴയ നിയമത്തിൽ എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു. മേഘത്തിൽ വരിക എന്ന് പറഞ്ഞ ജഡ്ജ്മെന്റ് ആണ്, ന്യായവിധിയാണ്. അപ്പൊ ന്യായം വിധിക്കാനായിട്ട് ആര് വരുന്നു എന്നാണ്? യേശു വരുന്നു എന്ന്. അപ്പൊ രണ്ടടയാളങ്ങൾ. ഒന്ന്, മനുഷ്യപുത്രൻ മഹിമയുടെ വലതുഭാഗത്തിരിക്കുന്നത് കാണും. രണ്ട്, മേഘങ്ങളിൽ വരുന്നത് കാണും. ഇത് രണ്ടും ദൈവപുത്രനായ യേശു ക്രിസ്തു, യേശു ദൈവത്തിന്റെ പുത്രനാണ് എന്നതിന് തെളിവ്. അപ്പം യേശു ക്രിസ്തുവിന്റെ സെക്കൻഡ് കമ്മിങ് എന്തിനു എന്തിനു വേണ്ടി കൂടെ ഉള്ളതാ? എന്തിനാ യേശു വരേണ്ടത്? യേശു ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് തെളിയിക്കപ്പെടുന്നത് അവന്റെ പറോസ്യയിലാണ്. ഞാൻ എൻ്റെ സഹോദരി സഹോദരന്മാരോട് ചോദിക്കുന്നു, ദൈവദാസന്മാരോട് ചോദിക്കുന്നു, നിങ്ങളും യേശു വരുന്നു എന്ന് പ്രസംഗിക്കുന്നവരല്ലേ? നിങ്ങൾ വരുന്ന യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനെന്ന് തെളിയിക്കാനാണോ വരുന്നത്? അതോ ഇതുവരെ രണ്ടായിരം വർഷമായിട്ടും യേശു ദൈവപുത്രനാണെന്ന് തെളിഞ്ഞില്ലേ? തെളിഞ്ഞില്ലേ? യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്ന് തെളിയിക്കപ്പെടാനുള്ള മാർഗമാണ് ഈ tribulation and judgment in A D seventy. Two thousand years ആയിട്ട് യേശു ദൈവപുത്രൻ തെളിഞ്ഞു. ഇനി രണ്ടാമത്തെ വരവിൽ അത് തെളിയിക്കാനാ വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഇത് മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരുന്നത് ആര് കാണുമെന്ന? നിങ്ങൾ കാണുമെന്ന. എന്റെ അർത്ഥം എന്താ? നമ്മൾ കാണുമെന്നല്ല. യേശു ക്രിസ്തു ആരെയാണോ അഭിസംബോധന ചെയ്തത് ആ യഹൂദനോട് പറഞ്ഞു, നിങ്ങൾ യു സൻഹെദ്രീം, യു പ്രീസ്റ്റ് പ്രീസ്റ്റ്ഹുഡ്, നീ ഈ പൗരോഹിത്യമുള്ള പുരോഹിത വൃന്ദത്തോട് പറയുന്നു, you going to see that. അപ്പൊ മറന്നുപോണ്ട, കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വന്നത്. ഇപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കും, യേശു വരത്തില്ലേ? ഞാൻ ഇപ്പൊ ഇതിടുമ്പോ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു. ചില സഹോദരന്മാരുടെ ചോദ്യങ്ങൾ മറുപടി കൊടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല, മറുപടി പല വീഡിയോസിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ചിലർ സിമ്പിളായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കും. ആ കർത്താവ് താൻ ഗംഭീര എന്താ പോയി ആദ്യം നന്നായിട്ട് പഠി. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും വന്നു. വേറെ ചിലർ ചോദിക്കുന്നു, സൂര്യൻ ഇരുണ്ടു, ചന്ദ്രൻ രക്തതുല്യം ആയോ, നക്ഷത്രങ്ങൾ വീണോ. വേറെ ചിലർ ചോദിക്കുന്നത് മരിച്ചവർ ഉയർത്തെഴുന്നേറ്റോ. എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും വേദപുസ്തകത്തിന്റെ കൃത്യമായ മറുപടിയുണ്ട്. പക്ഷെ നിങ്ങളുടെ ഈ കമന്റിൽ വന്നിട്ട് അതിന് മറുപടി തരാൻ പറ്റില്ല, അത് പറ്റത്തില്ല. കാരണം എല്ലാവർക്കും ഇങ്ങനെ മറുപടി കൊടുത്തോണ്ടിരിക്കുന്ന നമുക്ക് സമയമില്ല. അപ്പൊ ഞാനീ പറഞ്ഞ് തീർക്കുന്ന ഒരു കാര്യം, യേശുക്രിസ്തു എന്തിനു വരണം, യേശുക്രിസ്തുവിന്റെ വരവിന്റെ ഉദ്ദേശം എന്താ, എന്തിന്റെ ആവശ്യം? അഞ്ചാമത്തെ ഈ സീരീസിൽ നമ്മൾ മനസ്സിലാക്കി യേശുക്രിസ്തു ദൈവപുത്രനാണ് എന്ന് യഹൂദൻ തിരിച്ചറിയുന്നത്. യേശുക്രിസ്തു സ്വർഗത്തിൽ മഹിമയുടെ വലതുഭാഗത്ത് അധികാരിയാണ്, സർവശക്തന്റെ വലതുഭാഗത്തിരിക്കുന്ന അധികാരിയാണ് ക്രിസ്തു എന്ന അടയാളം യഹൂദൻ അറിയാൻ പോകുന്നത് സെക്കൻഡ് കമ്മിങ്ങിലാണ്. So it's already happened in A D seventy simply. പിന്നെ ചേ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കാൻ. ഇതിനി ഞാൻ എത്ര തെളിച്ചു പറഞ്ഞാലും, നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞാൽ ഈ കുടലെടുത്ത് കാണിച്ചാലും അത് ചെമ്പരത്തി പൂവാണ് എന്ന് പറയുന്ന ക്രൈസ്തവ ലോകത്ത്, അസത്യങ്ങൾക്ക് മാത്രം വാല്യൂ ഉള്ള ഈ ലോകത്ത്, ഞാൻ ഓപ്പൺലി പറയാം, as a Christian, as a pastor, ഒരു പത്ത് തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ സുവിശേഷ വേലയിൽ നിൽക്കുന്നതാണ്. അപ്പം എൻ്റെ ഈ അനുഭവത്തിൽ ഞാൻ പറയാം, അസത്യങ്ങളും ഭോഷ്കും കബളിപ്പീരും വഞ്ചനയും മാത്രമാണ് നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇതിനകത്ത് ഒരു റിയാലിറ്റി ഇല്ല. അതുകൊണ്ട് സത്യം അറിയുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരോ ഒരു പുതിയ തലമുറ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന പ്രസംഗങ്ങൾ ഭോഷ്കുകളാണ് മിക്കതും, നിങ്ങളെ കബളിപ്പിക്കുകയാണ്. പ്രവാചകന്മാരെന്ന് പറഞ്ഞ കുറെ പന്ന ആളുകളുണ്ട്, ഇവന്മാർ മുഴുവൻ നിങ്ങളെ കബളിപ്പിക്കുകയാണ്. രോഗശാന്തിക്കാരെന്ന് പറഞ്ഞ ഭൂലോക തട്ടിപ്പുകൾ ഈ നിങ്ങളുടെ ലോകത്തുണ്ട്, അവർ തട്ടിപ്പാണ്. ദയവ് ചെയ്ത് ഇവന്റെയൊക്കെ മുമ്പിൽ പോയി ജീവിതം കളയരുത്, നിങ്ങളുടെ ക്യാഷ് കൊണ്ട് കളയരുത്. അവന്മാർക്ക് കൊടുക്കുന്നതിന്റെ പകുതി പൈസ ഉണ്ടെങ്കിൽ അപ്പുറത്ത് ഒരു വൈദ്യരെ പോയി കണ്ടാൽ അങ്ങനെ ഒരു ഗുളിക തീരും. ഇതൊക്കെ ഇതെല്ലാം തട്ടിപ്പാണ്, ഇതെല്ലാം ശുദ്ധമായ ഭോഷ്കാണ് ഇതിനകത്ത് നടക്കുന്നത്. ഓപ്പൺലി I'm telling, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കുക, വഞ്ചിക്കപ്പെടാതിരിക്കുക. യേശുവിന്റെ മാർഗം ഇതല്ല, യേശുവിന്റെ മാർഗം സത്യമാർഗമാണ്. അതുകൊണ്ട് സത്യത്തിന് വേണ്ടി നിൽക്കാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് എല്ലാവർക്കും കൃപ തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമുക്കടുത്ത മറ്റൊരു കാരണം എന്തുകൊണ്ട് യേശു വരണമെന്നുള്ള മറ്റൊരു റീസണുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you.